ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ ഭവനത്തെയും ഇതിലെ നിവാസികളെയും ആശീർവദിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്ന് ഇവരെ കാത്തുരക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാകുന്നു.
അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ.
ദുഷ്ടന്മാരുടെ കൂടാരങ്ങളേക്കാൾ ദൈവഭവനത്തിന്റെ വാതിൽപ്പടി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
ഈജിപ്തിലെ അടിമത്തത്തിൽ വെച്ച് ഇസ്രായേൽക്കാരുടെ കുടുംബങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ കുടുംബത്തെ ആശീർവദിക്കണമേ. അങ്ങയുടെ തിരുസഭയിൽ സജീവമായി പ്രവർത്തിക്കുന്ന പ്രധാന ഘടകം കുടുംബമാകയാൽ പൈതൃകമായ അനുഗ്രഹം നൽകി ഇതിനെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ഭവനം അങ്ങയുടെ ആലയമായി സ്വീകരിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ ഇത് സമാധാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു ഭവനമായി തീരട്ടെ. സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും അങ്ങയുടെ തിരുമനസ് നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശിശുക്കളെ സംരക്ഷിക്കുകയും പരിശുദ്ധരായി വളർന്നു വരുവാൻ ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശുദ്ധ കുരിശു കുരിശിനാൽ മുദ്രയിടപ്പെടുന്ന ഈ ഭവനം എന്നേക്കും അനുഗ്രഹീതമാകട്ടെ.
കർത്താവേ കനിയണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ ചാക്കോച്ചൻ സഹോദരനെ പ്രത്യേകമായി ഓർക്കുകയും ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെയും മക്കളെയും മരുമക്കളെയും കുഞ്ഞുങ്ങളെയും ഇവിടെ വന്നിരിക്കുന്നവരെയും സമർപ്പിക്കുന്നു. അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീകവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയവും വിശ്വപിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, മറിയത്തിന്റെ വിമല ഹൃദയമേ, വിശുദ്ധ യൗസേപ്പിതാവേ, വിശുദ്ധ മർഗരീത്ത മറിയമേ, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ച,
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രസാദം ഞങ്ങളിലെന്നും വസിക്കട്ടെ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുകയും ഉയർപ്പിലുള്ള പ്രത്യാശയോടെ മരണമടഞ്ഞ ഞങ്ങളുടെ സഹോദരൻ ചാക്കോച്ചനപ്പച്ചന് നിത്യജീവിതം കൽപ്പിച്ചരുളണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
പാപികളെ വിശുദ്ധീകരിക്കുന്നവനും മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും പ്രവൃത്തികൾക്കനുസരണമായി പ്രതിഫലം നൽകുന്നവനുമായ ദൈവമേ, ഞങ്ങളുടെ സഹോദരൻ ചാക്കോച്ചനെ പാപങ്ങൾക്ക് മാപ്പ് കൊടുക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിതാനന്ത്യം പരിപാവനമാമീശ്വരവിധിയാ ഒഴിവില്ലാർക്കും.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിദാനന്ദ്യം പരിപാവനമാം ഈശ്വരവിധിയാ ഒഴിവില്ലാർക്കും.
മൃതിദാനന്ത്യം പരിപാവനമാം ഈശ്വരവിധിയാ നൊഴിവില്ലാർക്കും.
തനയനിൽ നിന്നും താതനെ മരണം ദൂരെയകറ്റും, നിർദ്ദയമൊരു നാളമ്മയിൽ നിന്നും മകനെ അകറ്റും.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിദാനന്ദ്യം പരിപാവനമാം ഈശ്വരവിധിയാ ഒഴിവില്ലാർക്കും.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിദാനന്ത്യം പരിപാവനമാം ഈശ്വരവിധിയാ നൊഴിവില്ലാർക്കും.
കൈകൾ ചലിക്കിൽ അധരമനങ്ങിൽ ഇനിയൊരു നാളും, കണ്ണുകളിരുളും കാതുകളടയും കരിനിഴലുയരും.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിദാനന്ദ്യം പരിപാവനമാം ഈശ്വരവിധിയാ ഒഴിവില്ലാർക്കും.
നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിദാനന്ത്യം പരിപാവനമാം ഈശ്വരവിധിയാ നൊഴിവില്ലാർക്കും.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ബലികളും കാഴ്ചകളും കൈക്കൊണ്ട് മരിച്ചവരുടെ പാപങ്ങൾക്ക് പൊറുതി കൊടുക്കണമേ. നിഷ്കളങ്കനായ ആബേലിന്റെയും പുണ്യചരിതനായ നോഹിന്റെയും അങ്ങയിൽ വിശ്വാസമർപ്പിച്ച അബ്രാഹത്തിന്റെയും വിലയേറിയ കാഴ്ചകൾ പോലെ ഞങ്ങളുടെ എളിയ കാഴ്ചകളും അങ്ങ് സ്വീകരിക്കണമേ. ഈ കുടുംബത്തിലെ അംഗങ്ങളെയും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ഈശോയെ, ഈ അവസരത്തിൽ ഞങ്ങളെല്ലാവരും ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ചാക്കോച്ചൻ സഹോദരനെ അപ്പച്ചനെ ഓർക്കുന്നു. അവരുടെ ജീവിത പങ്കാളിയെയും രണ്ട് മക്കളെയും മരുമക്കളെയും കുഞ്ഞുങ്ങളെയും ഓർക്കുന്നു. ദൈവമേ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ആശ്വാസവും സമാധാനവും കൊടുക്കണമേ.
ഇവിടെ വന്നിരിക്കുന്നവർക്ക് സന്ദേശമായി സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അങ്ങരുളി ചെയ്ത വചനം ഈ അവസരത്തിൽ ഓർക്കുന്നു. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ദൈവമേ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും രക്ഷയുടെയും സ്നേഹത്തിൻ്റെയും കതിരുകൾ വീശണമേ. രോഗികൾ രോഗികളായി കഴിയുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. പ്രായാധിക്യം ചെന്ന ആളുകൾക്ക് ആശ്വാസവും അങ്ങായിരിക്കട്ടെ സങ്കേതം. യൗസേപ്പിതാവേ, പരിശുദ്ധ അമ്മേ, വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാള, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
നമ്മളെല്ലാവരും ഇവിടെ ജീരകം എടുത്ത് കൈക്കസ്തൂരി എടുത്ത് കുരിശ് വന്നിച്ച് പ്രാർത്ഥിച്ചു പോകണം. ഇത് നമ്മൾ കുർബാന ചെല്ലാനായിട്ടോ അല്ലെങ്കിൽ അന്യതയോ ഒപ്പീസോ ഒക്കെ ചെല്ലാനായിട്ട് കൊടുക്കും. നമ്മുടെ നമ്മുടെ ഇടവകയിൽ ഒരച്ഛൻ ഒരു കുർബാന ഒരു ദിവസം ചെല്ലാൻ അത് ക്യാഷ് നമ്മൾ പൈസ കൊടുക്കുന്ന ആ പൈസ എടുക്കുള്ളൂ. എത്ര കുർബാന ചെല്ലിയാലും അതൊന്നും പൈസയായിട്ട് പോവില്ല. അത് ആ പൈസ ഏതെങ്കിലും അച്ഛന്മാർക്ക് ഇങ്ങനെ പൈസയൊക്കെ കിട്ടാത്ത അച്ഛന്മാരുണ്ട്, അവർ കുർബാന. അപ്പോൾ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് Sunny Pulparambil. ഫോട്ടോഗ്രാഫറോടും കിട്ടിയിട്ടുണ്ട്. മോക്കടെ പേരെന്നാ?
അനീന.
അനീന. അനീന കടന്നു.